നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പുതുപുത്തൻ വീട് പാലാ തൊടുപുഴ റൂട്ടിലാണ്. പാലായിൽ നിന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ. പ്രവിത്താനമാണ്, പ്രവിത്താനം മെയിൻ ടൗണാണ്. അപ്പോൾ ആ മെയിൻ ടൗണുമായിട്ട് വളരെ അടുത്തുള്ള രണ്ട് വീടുകളാണ്. ഒരാഴ്ചത്തെ വർക്ക് കൂടിയേ ഉള്ളൂ, വർക്ക് ഫിനിഷിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് ചൂണ്ടച്ചേരി, ഭരണങ്ങാനം, വേഴങ്ങാനം, ഉള്ളനാട്, അതുപോലെ കൊടുമ്പിടി, കൊല്ലപ്പള്ളി, തൊടുപുഴയ്ക്ക് എൻട്രി ചെയ്യാം. അതുപോലെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് എത്തണമെങ്കിൽ നല്ലൊരു വീടാണ്. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്, എട്ട് സെൻറ്റ് സ്ഥലമാണ്. ത്രീ ബെഡ്റൂമാണ്, ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കിഴക്ക് ദർശനമാണ്. വീടിന് പ്രതീക്ഷിക്കുന്ന വില അറുപതാണ്. വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. നമുക്ക് വീട് വന്ന് കണ്ടിട്ട് ഓണറായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. ഇനി ബാങ്ക് ഞങ്ങൾ ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഇപ്പം രണ്ട് വീടുകളിലും കിണർ വെള്ളമുണ്ട്. രണ്ട് വീടും കിഴക്കോട്ട് ദർശനമാണ്. രണ്ട് വീടും ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. നല്ലൊരു ഏരിയ ആണ്. അടുത്തുള്ള വീടുകളൊക്കെ കാണാം, അയൽവക്കമൊക്കെ കാണാം. ലോ ബഡ്ജറ്റ് വീടുകൾ വളരെ കുറവാണ്. അറുപത് ബഡ്ജറ്റൊക്കെ വീടുകൾ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് ടൗൺ അടുത്തുണ്ട്, പ്രവിത്താനം ടൗൺ അടുത്തുണ്ട്. അതുപോലെ ചർച്ച്, സ്കൂള്, അമ്പലമൊക്കെ അടുത്തുണ്ട്. നമ്മൾ കയറി ചെല്ലുന്ന സ്വീകരണ മുറി, ഡൈനിങ് ഹാള്, കിച്ചൺ, ആ വർക്ക് ഏരിയ, ത്രീ ബെഡ്റൂമാണ്. ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ബെഡ്റൂമിലേക്ക് എ സിക്കുള്ള പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉടമ അറുപത് പ്രതീക്ഷിക്കുന്ന ഈ വീട് സ്വന്തമാക്കാം. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ചാനൽ നെയിം New Pala Homes. നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.